മുണ്ടക്കൈ ചൂരൽമല ഉരുൾപൊട്ടൽ ദുരന്തത്തിലെ കണക്കുകൾ സംബന്ധിച്ച വിവാദത്തിൽ രൂക്ഷ പ്രതികരണവുമായി മന്ത്രി പി എ മുഹമ്മദ് റിയാസ്. വാർത്ത സൃഷ്ടിച്ചത് ബി ജെ പി ഏജന്റുമാരെന്നും കുത്തിത്തിരിപ്പുണ്ടാക്കാനുള്ള ശ്രമമെന്നും മന്ത്രി പി എ മുഹമ്മദ് റിയാസ് പറഞ്ഞു. മറ്റിടങ്ങളിൽ ദുരന്തമുണ്ടായപ്പോൾ സ്വീകരിച്ച അതേ മാനദണ്ഡങ്ങളാണ് കേരളവും പാലിച്ചത്. വയനാട് ദുരന്തത്തിൽ കേരള സർക്കാർ ആവശ്യപ്പെട്ട ധനസഹായത്തോട് പ്രധാനമന്ത്രി പോസിറ്റീവായാണ് പ്രതികരിച്ചത്. കേരളത്തിന് കിട്ടേണ്ടത് ഔദാര്യമല്ല, അവകാശമാണെന്നും മുഹമ്മദ് റിയാസ് പറഞ്ഞു.
കേന്ദ്ര സർക്കാരിന്റെ സഹായം കിട്ടാൻ വൈകുന്നത് കേരളത്തിലെ ചില ബി ജെ പി നേതാക്കന്മാരുടെ കുത്തിത്തിരിപ്പിന്റെ ഭാഗമായിട്ടാണ് എന്ന് കേരളത്തിലെ ജനങ്ങളാകെ ചർച്ച ചെയ്യുന്നു. ബി ജെ പിയിൽ നിസ്വാർത്ഥമായി പ്രവർത്തിക്കുന്ന പലരും ഈ ഒരു വികാരത്തോടൊപ്പം നിൽക്കുന്നു. ഇങ്ങനെ മുടക്കുന്നത് ശരിയാണോ, കുത്തിത്തിരിപ്പുണ്ടാക്കുന്നത് ശരിയാണോ എന്നൊക്കെയുള്ള ചോദ്യങ്ങൾ ബി ജെ പിക്ക് അകത്തുൾപ്പെടെ ഉയർന്നു വരുന്നു. ആ ഒരു ഘട്ടത്തിലാണ് ഇങ്ങനെയുള്ള വാർത്ത വന്നിട്ടുള്ളത്. കേരളത്തിലെ പല മാധ്യമ സ്ഥാപനങ്ങളിലും ബി ജെ പിയുടെ ഏജന്റുമാരായി പലരും പ്രവർത്തിക്കുന്നുണ്ട്. ബി ജെ പിക്ക് വേണ്ടി ദാസവേല ചെയ്യുന്ന പലരും കേരളത്തിലെ പല മാധ്യമ സ്ഥാപനങ്ങളിലും ജോലി ചെയ്തു വരുന്നുണ്ട്. കേന്ദ്ര സർക്കാരിനെതിരെ വികാരം വരുമോ എന്നുള്ള ഭയത്താൽ വളരെ ബോധപൂർവം ഇത്തരം ബി ജെ പി ഏജന്റുമാർ സൃഷ്ടിച്ച വാർത്തയായിട്ട് ഇതിനെ കാണേണ്ടതുണ്ട്. പക്ഷേ യഥാർത്ഥത്തിൽ വയനാട്ടിൽ ദുരന്തത്തിന്റെ ഭാഗമായി പ്രയാസം അനുഭവിക്കുന്നവർക്ക് ലഭ്യമാകേണ്ട സഹായത്തെ തടയാനുള്ള ഒരു നീക്കമായി ഇത് മാറുന്നുവെന്ന് സമൂഹത്തിൽ ചർച്ച വരുന്നുണ്ട്. അവർക്ക് നേരെയുള്ള ഒരു അക്രമം കൂടിയാണ് ഇത്തരത്തിലുള്ള അസംബന്ധ അസത്യ വാർത്തകൾ. രണ്ടായിരത്തി പതിനാറ് മുതൽ രണ്ടായിരത്തി ഇരുപത്തൊന്ന് വരെയുള്ള സർക്കാരിനെയും ഇതുപോലെ അസത്യ പ്രചരണങ്ങളാൽ ആക്രമിക്കാൻ പലരും ശ്രമിച്ചിരുന്നു. ഞങ്ങൾ ജനങ്ങളോട് കാര്യങ്ങൾ പറഞ്ഞു, ജനങ്ങൾക്ക് കാര്യങ്ങൾ ബോധ്യമായി. രണ്ടായിരത്തി ഇരുപത്തൊന്നിൽ വീണ്ടും ഞങ്ങൾ അധികാരത്തിൽ വന്നു. ഇപ്പൊ ഇതുപോലുള്ള അക്രമം ചരിത്രത്തിലാദ്യമായി ഇടതുപക്ഷ തുടർഭരണം എന്നൊരു സർക്കാരിനെതിരെ നടത്തി വരികയാണ്. അതിൽ നിരാശപ്പെടുന്നവരല്ല ഞങ്ങൾ. നിരാശപ്പെടുന്നവരുടെ കൂട്ടത്തിൽ പെടുത്താവുന്നവരല്ല കമ്മ്യൂണിസ്റ്റുകാരും ഇടതുപക്ഷ പ്രസ്ഥാനത്ത് പ്രവർത്തിക്കുന്നവരും. അയ്യോ ഇതാകെ തകർന്നുപോയി എന്ന് നിലവിളിച്ച് കരയുന്നവരല്ല. ഇത് ഞങ്ങൾ ജനങ്ങളോട് പറയും. ജനങ്ങൾക്ക് കാര്യങ്ങൾ നല്ല നിലയിൽ ബോധ്യമാണ്. ഇത്തരം കാര്യങ്ങളും ഇതിന്റെ പിന്നിലുള്ള രാഷ്ട്രീയ താല്പര്യങ്ങളും ജനങ്ങളോട് പറയും. അതിൽ വലിയ സഹായമാണ് ബി ജെ പി സംസ്ഥാന പ്രസിഡന്റ് ഇന്നലെ പത്രസമ്മേളനം നടത്തി പറഞ്ഞതിലൂടെ വന്നിട്ടുള്ളത്. കാരണം അദ്ദേഹത്തിന്റെ പത്രസമ്മേളനത്തിലൂടെ തന്നെ ഇത്തരം വാർത്തയുടെ ഗുണഭോക്താവ് ആര് എന്നുള്ളത് ബോധ്യപ്പെട്ടിരിക്കുകയാണ്. കേരളത്തിലെ ബി ജെ പിയിലെ ചിലർ കേരള സർക്കാരിന് ലഭിക്കുന്ന അർഹമായ ഫണ്ടും സഹായവും ലഭ്യമാകാതിരിക്കാൻ അള്ളുവെക്കുന്ന പണി തുടരുന്നു എന്നുള്ളതാണ് ബി ജെ പി സംസ്ഥാന പ്രസിഡന്റിന്റെ വാർത്താ സമ്മേളനത്തിലൂടെ നമുക്ക് ബോധ്യമാകുന്ന കാര്യം. അല്ല, ബി ജെ പി സംസ്ഥാന നേതൃത്വത്തിലെ ചിലർ അവരുടെ ഏജന്റ് പണിയെടുക്കുന്ന ചില മാധ്യമ പ്രവർത്തകരുടെ സഹായത്താൽ ചില വാർത്തകൾ പുറത്തേക്ക്, അസത്യ വാർത്തകൾ പുറത്തേക്ക് വിടും. അത് ഏറ്റുപിടിക്കുന്ന പണിയാണ് കേരളത്തിലെ യു ഡി എഫിന്റെ ഉത്തരവാദിത്തപ്പെട്ട നേതാക്കന്മാർ നടത്തുന്നത് എന്നുള്ളത് യു ഡി എഫിലെ അണികൾക്ക് തന്നെ ബോധ്യപ്പെടുന്ന കാര്യമാണ്.
ആലീസൺ ഗോൾഡ് സൂക്കിൽ ഓഫറുകളുടെ പെരുമഴക്കാലം. A K G S M A ഒരുക്കുന്ന സ്വർണോത്സവം. ആലീസൺ ഗോൾഡ് സൂക്കിൽ നിന്നും പർച്ചേസ് ചെയ്യൂ, നേടൂ രണ്ടേകാൽ കിലോ സ്വർണ്ണ സമ്മാനം.